ഉത്സവങ്ങൾ ആഘോഷിക്കേണ്ടതുണ്ടോ? തീർച്ചയായിട്ടും. ഉത്സവങ്ങളും വർണ്ണ മഹിമകളും നൃത്തങ്ങളും സംഗീതങ്ങളും ചിത്രങ്ങളും ശില്പങ്ങളും വർണ്ണപ്പൊലിമകളും ഒക്കെയാണ് ഭാരതീയ ജീവിതത്തെ ഇത്ര വർണ്ണമയവും വൈവിധ്യപൂർണവുമാക്കുന്നത്. അതുകൊണ്ട് നിശ്ചയമായും ഉത്സവങ്ങൾ അനിവാര്യമാണ്. എന്തിനെ ഉത്സവമാക്കാൻ പഠിക്കണം? ജീവിതം തന്നെ ഉത്സവമാക്കണം. ഈ മുഖവും വികൃതാക്കി ഇങ്ങനെ ഇരിക്കാണ്ട് ഒന്ന് ചിരിക്കുക, ഒന്ന് സന്തോഷമായിട്ട് ഒന്ന് കണ്ടാ ഒന്ന് ചിരിച്ച് കെട്ടിപ്പിടിക്കുക, എന്തൊരു സുഖമുണ്ട് അതിനല്ലേ? അതെ, ജീവിതം തന്നെ ഉത്സവമാക്കണം. സ്വാമി എനിക്ക് അതില്ല ഇതില്ലടേ, ഇത് അതില്ല ഇതില്ല എന്ന് പറഞ്ഞിരുന്നാൽ അത് ഇതും ഉണ്ടാവുമോ? ഏ ഉണ്ടാവില്ല. അതിന് വെറും സന്തോഷിച്ചൂടെ, ഒന്ന് ഉത്സവാക്കിക്കൂടെ? ജീവിതം തന്നെ ഉത്സവമായിരിക്കണം. അതിന് വർണ്ണപ്പൊലിമകൾ, ശബ്ദഘോഷങ്ങൾ, അത് സ്വഭാവം മനുഷ്യൻ്റെ. അതാണ് ഭാരതത്തിന്റെ വിശേഷം. അതുകൊണ്ട് നമുക്ക് അനേക ഉത്സവങ്ങളുണ്ട്, അനേക ഉത്സവങ്ങൾ. ഓരോ വ്രതത്തിൻ്റെയും പൂർത്തീകരണത്തിൽ നമുക്കൊരു ഉത്സവമാണ്. ഇപ്പൊ നവരാത്രിക്ക് നമ്മൾ വ്രതം ദീക്ഷിച്ചാൽ ദശമി നമുക്ക് ഉത്സവമാണ്. ചിന്തിക്കുക. ദീപാവലി നമുക്ക് ഉത്സവമാണ്. സൂര്യൻ ദിനരാത്രങ്ങൾക്ക് തുല്യ സമയം കൊടുക്കുന്ന സന്ദർഭം വിഷുവങ്ങൾ. വിഷുവം നമുക്ക് ഉത്സവമാണ്. എപ്പോഴൊക്കെ ഉത്സവം അല്ലാത്ത ഉത്സവം ഉള്ളതിനെ കൊണ്ട് ഉത്സവമാക്കുക ജീവിതം, സന്തോഷം. ആ ഇനി ക്ഷേത്രങ്ങളിലെ ഉത്സവമാണ് ഉദ്ദേശിച്ചതെങ്കിൽ അങ്ങനെയാവാം ചിലപ്പോൾ. ക്ഷേത്രങ്ങളിലെ ഉത്സവമാണ് എങ്കിൽ തീർച്ചയായിട്ടും അനിവാര്യമാണ് ഉത്സവങ്ങൾ. അതായത് ഒരു ക്ഷേത്രത്തെ സംബന്ധിച്ച് ഒരു ഉപാസനാനിഷ്ഠയുള്ള ആചാര്യൻ ലോകത്തിൻ്റെ അനുഗ്രഹം സങ്കല്പിച്ചുകൊണ്ട് ഒരു ദേവതാഭാവത്തെ പ്രത്യേക മന്ത്ര ചൈതന്യത്തിനനുസൃതമായ വിധത്തിൽ പ്രതിഷ്ഠിക്കുന്നു. ആ പ്രതിഷ്ഠിക്കുമ്പോൾ എല്ലാ കാലവും പ്രദേശത്തിൻ്റെ മുഴുവൻ അനുഗ്രഹകലയായി വർത്തിക്കണമേ എന്നുള്ളതാണ്. ആ സങ്കല്പത്തോടു കൂടി അവിടെ തീർത്തുമൊരു വ്യക്തിഭാവത്തിൽ ആ ദേവതയെ ആവർത്തിക്കാം, വ്യക്തിഭാവത്തിൽ ആ ദേവതയെ നിത്യകർമ്മങ്ങളെ കൊണ്ട് പൂജിക്കണം. അതിൽ വേദപാഠങ്ങൾ, മന്ത്രജപങ്ങൾ, നിശ്ചിത സമയങ്ങളിലുള്ള പൂജകൾ, നൈവേദ്യ സമർപ്പണങ്ങൾ എല്ലാം ഉൾപ്പെടും.
ഇതൊക്കെ ചെയ്യുന്നത് അതേ പ്രതിഷ്ഠാതാവല്ല, മറ്റു വ്യക്തികളാണ്. അതുകൂടാതെ ആ ശക്തി സ്രോതസ്സിലേക്ക് ആരാധനയ്ക്ക് വരുന്ന ഭക്തന്മാരുണ്ട്, അവരുടെ സങ്കല്പങ്ങളുണ്ട്. അവരെല്ലാം ശുദ്ധമായിട്ടാണ് വരേണ്ടത്. ശരീരശുദ്ധി, വസ്ത്രശുദ്ധി തുടങ്ങിയവ പാലിക്കണം. പക്ഷേ ഇങ്ങനെയുള്ള കർമ്മങ്ങളിലും ദർശകരുടെ നിഷ്ഠകളിലും ഇനി അവിടെ ക്രിയ ചെയ്യുന്നവരുടെ ഭാവനകളിലും ഒക്കെ ന്യൂനതകൾ വരാം, ദോഷങ്ങൾ വരാം. ന്യൂനത വരാം, ദോഷം വരാം. ഈ ന്യൂനതകളെ കൊണ്ടും ദോഷങ്ങളെ കൊണ്ടും അവിടെ ഉണ്ടാകുന്ന ഒരു ചൈതന്യക്ഷയം കാലികമായിട്ട് ഇല്ലാതാക്കണം. ഉദാഹരണത്തിന് പ്രതിവർഷം ഒരു പ്രാവശ്യം, അല്ലെങ്കിൽ പ്രതിവർഷം രണ്ട് പ്രാവശ്യം, അല്ലെങ്കിൽ പ്രതിവർഷം നാല് പ്രാവശ്യം, ഇങ്ങനെയൊക്കെ ഉത്സവങ്ങൾ നടക്കുന്ന സ്ഥലങ്ങളുണ്ട്. വർഷം നാല് ഉത്സവമുള്ള ക്ഷേത്രങ്ങൾ, വർഷത്തിൽ രണ്ട് ഉത്സവമുള്ള ക്ഷേത്രങ്ങൾ, വത്സ വർഷത്തിൽ ഒരു പ്രാവശ്യം ഉത്സവമുള്ളത്, അങ്ങനെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ മുപ്പത്തിരണ്ട് കൊല്ലം കൂടുമ്പോൾ മാത്രമുള്ളത് എത്രയുണ്ട്. അവിടെ വിശിഷ്ടങ്ങളായ പൗഷ്ടിക കർമ്മങ്ങൾ, നിത്യകർമ്മങ്ങളല്ല, വിശിഷ്ടങ്ങളായ പൗഷ്ടിക കർമ്മങ്ങൾ മന്ത്രപൂർവം ചെയ്ത് ആ ദേവകലയെ ഉദ്ദീപിപ്പിക്കുകയാണ്. ആ ദേവകല ആ പ്രദേശം മുഴുവൻ അനുഗ്രഹദായകമായി തീരുകയാണ്. അപ്പോൾ ഒന്ന്, നിത്യനൈമിത്തിക കർമ്മങ്ങളിൽ വന്നിട്ടുള്ള ലോപദോഷങ്ങളെ ഇല്ലാതാക്കാനും പോരാ, വിശിഷ്ടങ്ങളായിരിക്കുന്ന ക്രിയകളിലൂടെ ആ പ്രദേശത്തിന്റെ മൊത്തം ഐശ്വര്യകരമാകുന്ന രീതിയിൽ അവിടുത്തെ അനുഗ്രഹകലയെ വർദ്ധിപ്പിക്കാനും വേണ്ടി കാലികമായി ചെയ്യുന്നതാണ് ഉത്സവങ്ങൾ. അത് വേണം എന്ന് തന്നെയാണ് അഭിപ്രായം. വ്യക്താണല്ലോ? ആ ബ്രാക്കറ്റിൽ കരിപ്പുറത്ത് മാത്രം എന്താണ് എഴുന്നള്ളിപ്പ്, ആനയുടെ പുറത്ത് മാത്രം എന്താ എഴുന്നള്ളിപ്പ് അറിയില്ലേ? അതെങ്ങനെ വന്നു എന്നറിയില്ല. നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളിടത്തോളം, മനസ്സിലാക്കിയതിൽ തെറ്റുകൾ വരാം, പക്ഷെ മനസ്സിലാക്കിയെടുത്തോളം ദേവതയെ എഴുന്നള്ളിക്കേണ്ടത് ഒന്ന് ആചാര്യന്റെ ഹസ്തത്തിൽ, നെഞ്ചിനോട് ചേർത്ത് ഹസ്തത്തിൽ പിടിക്കുക. രണ്ട്, മസ്തകത്തിൽ വെക്കുക. ശിരസിൽ ദർഭ കൊണ്ടോ തുണി കൊണ്ടോ മറ്റുള്ളതായ ആസനം ഉണ്ടാക്കിയിട്ട് അതിന് മുകളിൽ ശിരസിൽ വെച്ചിട്ട് ചെയ്യുക. മൂന്ന്, രഥത്തിൽ ചെയ്യുക. ഇങ്ങനെയാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോ ഈ മസ്തകം എന്നുള്ളത് നമ്മുടെ തലയാന്നുള്ളത് മറന്നിട്ട് ആനപ്പുറാന്ന് വിചാരിച്ചുവോ?
അതല്ല, ക്ഷേത്ര നടത്തിപ്പിൽ മാത്സര്യങ്ങൾ കടന്നുകൂടിയപ്പോൾ രാജാക്കന്മാർ തമ്മിലുള്ള അഭിമാനത്തിൻ്റെയും വീറിൻ്റെയും മാത്സര്യത്തിൻ്റെയും ചിഹ്നങ്ങളായി ധാരാളിത്തം കാണിക്കുന്നതിൻ്റെ ഭാഗമായി ആനകൾ കടന്നുകൂടിയതാണോ? അതല്ല, ഭക്തിപൂർവം ദേവതയെ സന്തോഷിപ്പിക്കാൻ വേണ്ടി കട്ടക്കട്ട ഉയർന്ന സ്ഥലത്ത് തന്നെ എന്ന് വിചാരിച്ച് അങ്ങനെ തുടങ്ങിയതാണോ? അറിയില്ല. ഏതായാലും ഇന്ന് ഇത് അനർത്ഥമായിട്ടാണ് തീർന്നിട്ടുള്ളത്. അനർത്ഥമായിട്ടാണ്. കാരണം വലിയ വിസ്താരമുള്ള സ്ഥലങ്ങളിൽ ആനകൾ എഴുന്നള്ളിച്ചോ, എനിക്കൊരു വിരോധവുമില്ല. ക്ഷേത്രങ്ങളായ ക്ഷേത്രങ്ങൾ മുഴുവൻ നവീകരിക്കപ്പെട്ടു. അത് നവീകരിക്കേണ്ട പോലെയാണോ നവീകരിച്ചത്? അല്ല. കാരണം പൂർവകാലത്ത് ഊരാളന്മാരോ മറ്റോ നീക്കിവെച്ചിരുന്ന ക്ഷേത്രഭൂമികൾ മുഴുവൻ കുടുംബക്കാർ വീതെടുത്തു, ഭഗവാനെ ഒറ്റപ്പെടുത്തി, ബാക്കിയെല്ലാം വീതം വെച്ചു, ചില്വാനാക്കി. ഭഗവാനാകെ ഒരു ഠാവട്ടം ഉണ്ടാവും. പിന്നെയാണ് നാട്ടുകാർ കമ്മിറ്റിയൊക്കെ ആക്കിയിട്ടുണ്ടാക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ പത്ത് സെന്റ്, പതിനഞ്ച് സെന്റ്, ഇരുപത് സെന്റ്, നാൽപ്പത് സെന്റ് എന്നും പറഞ്ഞിട്ടുള്ള ഭൂമിയിലാണ് ക്ഷേത്രങ്ങളുള്ളത്. അവിടെയാണ് അപ്പുറത്തെ ക്ഷേത്രക്കാർ ആനേനെ കൊണ്ടുവന്നിട്ട് നമുക്ക് മൂന്ന് വേണമെന്ന് പറഞ്ഞ് മൂന്നിനെ കൊണ്ടുവരുന്നത്. ഈ ഇവിടെ നിന്ന് അവൻ ഇടയാത്തതും പതിനായിരം പേരെ കൊല്ലാത്തതും എന്തൊരു ഭാഗ്യമാണ് എന്ന് ആലോചിച്ച് നോക്കൂ. എന്നിട്ട് അതൊന്നും പോരാണ്ട് ഈ ശബ്ദഘോഷങ്ങൾ കേൾക്കാൻ പാടില്ലാത്ത പാവം ജന്തുവിൻ്റെ അടുത്തുനിന്ന് കതിനകൾ പൊട്ടിക്കുകയും മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന കരിമരുന്ന് പ്രയോഗങ്ങൾ ചെയ്യുകയും അസഹനീയമായ ശബ്ദഘോഷങ്ങൾ പുറപ്പെടുവിക്കുകയും അതിനേക്കാൾ തീക്ഷ്ണങ്ങളായ വെളി വെളിച്ചം അടിക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ എന്തുമാത്രം അനർത്ഥകരമാണ് ചിന്തിക്കുക. അതുകൊണ്ട് എല്ലാം പഴയ രീതിയിൽ വേണമെച്ചാൽ അടിവരായിട്ട് നമ്മൾ പറയും എല്ലാം പഴയ രീതിയിൽ വേണം. ചിലത് മാത്രം പഴയ രീതിയിൽ വേണം, ചിലത് മാത്രം പുതിയത്, അത് പറ്റില്ല, അനർത്ഥകരമാണ്. ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞു, കരിയും കരിമരുന്നും ഒഴിവാക്കണം. ഗുരുദേവൻ പ്രതിഷ്ഠിച്ച ക്ഷേത്രങ്ങളിൽ പോലും ഇന്ന് കരിയും കരിമരുന്നും കൊണ്ടൊരു കളിയാ. ഗുരുനിന്ദ, ഇതിൽ പരം എന്ത് വേണം? ചിന്തിക്കുക. ഇതുകൊണ്ട് ചിദാനന്ദ സ്വാമിക്ക് ആനയോട് ദേഷ്യാന്ന് വിചാരിക്കരുതേ. ആനയോട് അങ്ങേയറ്റം സ്നേഹമാണ്, കൗതുകമാണ്, ഒക്കെയാണ്. പക്ഷേ അതിനെങ്ങനെ ഉപദ്രവിക്കണത് കാണുമ്പോ ഓ ഭയാനകാണ്. അതുകൊണ്ട് ആനസ്നേഹം പറയണ കൂട്ടത്തിൽ ഞാനൊട്ടില്ലേനും, ഞാൻ അതും മനസ്സിലാക്കണം. കാരണം ആനസ്നേഹം പറയുന്നവർക്ക് അറക്കപ്പെടുന്ന കോഴീനോട് സ്നേഹമില്ല, അറക്കപ്പെടുന്ന കാളേനോടോ പോത്തിനോടോ സ്നേഹമില്ല, ആനയോട് മാത്രം സ്നേഹമുള്ളൊരു പ്രത്യേക വർഗമുണ്ട്. അതിൽ നമ്മൾ പെടില്ല.
മറിച്ച് ഒരു ജീവിയെയും ഉപദ്രവിക്കരുത്. എന്നാൽ എത്ര സ്നേഹമായി സ്വന്തം മക്കളെ നോക്കണേനേക്കാൾ നന്നായി ആനയെ നോക്കിയിരുന്ന ആൾക്കാരുണ്ട്. മാതംഗലീല തുടങ്ങിയ ശാസ്ത്രങ്ങൾക്കനുസരിച്ച് ആനയെ ശുശ്രൂഷിച്ച പാപ്പാന്മാരുണ്ട്. സമയാസമയങ്ങളിൽ ആയുർവേദ ഹസ്ത്യായുർവേദം അനുസരിച്ച് ചികിത്സ കൊടുത്തവരുണ്ട്. അവരെയൊക്കെ നമ്മൾ ബഹുമാനിക്കുന്നു. എന്നാൽ ഇന്നത്തെ പീഡനങ്ങൾ അതല്ല. അമ്പത് കൊല്ലം മുമ്പ് കേരളത്തിൽ നൂറിൽ താഴെ ക്ഷേത്രങ്ങളിൽ മുപ്പത്തി എത്രയോ ആണ് കൃത്യം. എന്നാൽ നമുക്കത് കൃത്യം കണക്കറിയാത്തതുകൊണ്ട് തെറ്റരുതല്ലോ എന്നുള്ളത് കൊണ്ടാണ് നൂറിൽ താഴെ എന്ന് പറഞ്ഞത്. ക്ഷേത്രങ്ങളിൽ ആനകളെ എഴുന്നള്ളിച്ചിരുന്നു. ആ കാലഘട്ടത്തിൽ മൂവായിരത്തിന് ചോടെ നാട്ടാനകൾ ഉണ്ടായിരുന്നു. ഇന്ന് ആറായിരത്തി ചില്ലാൻ ക്ഷേത്രങ്ങളിൽ ആനകൾ എഴുന്നള്ളിക്കുന്നു. ആനകൾ നാനൂറ്റി ചില്ലാനേ ഉള്ളൂ. അപ്പോൾ ഈ നാനൂറ്റി ചില്ലാനിൽ തന്നെ എഴുന്നള്ളിക്കാൻ യോഗ്യത ഉള്ളത് മുന്നൂറ്റി എത്രയേ ഉള്ളൂ. അപ്പൊ തന്നെ ആലോചിച്ചാൽ അറിയാം അവ ഏൽക്കുന്ന പീഡനങ്ങൾ എത്ര ഉണ്ടാവും. ശരി, അതുകൊണ്ട് കരി വേണ്ട, ഉത്സവം വേണം.